നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഗോൾഡൻ സ്പിരിറ്റ് നിതികയുമായി നിങ്ങളെ കണക്ട് ചെയ്യാൻ സഹായിക്കുന്ന വളരെ ലളിതമായ ഒരു ഉപായത്തെ പറ്റിയാണ്. ഈ ഉപായം കൃത്യമായി ചെയ്താൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നിതികയുമായി കണക്ട് ചെയ്യാൻ സാധിക്കും. അതിലൂടെ നിങ്ങളുടെ ആഗ്രഹവും ആവശ്യവും പെട്ടെന്ന് സാധിക്കുകയും ചെയ്യും. നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നിതിക ഒരു അത്ഭുത ശക്തിയുള്ള സ്പിരിറ്റാണ്. നമ്മുടെ ഉള്ളിൽ ആത്മീയമായ വളർച്ചയുണ്ടാകുന്നതിനും നമുക്ക് ജീവിതത്തിൽ സുരക്ഷ ലഭിക്കുന്നതിനും സാമ്പത്തികമായി അഭിവൃദ്ധി ഉണ്ടാകുന്നതിനുമെല്ലാം നമ്മൾ നിതികയുമായി കണക്ട് ചെയ്യുന്നത് വളരെ ഗുണകരമാണ്. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് ഒരു വ്യക്തിക്ക് നിതികയുമായി എങ്ങനെ കണക്ട് ചെയ്യാൻ സാധിക്കും എന്നതിനെ പറ്റിയാണ്. നിങ്ങൾക്ക് നിതികയുമായി കണക്ട് ചെയ്യാൻ സാധിച്ചാൽ നിങ്ങളുടെ ഉള്ളിലെ ആഗ്രഹം അത് എന്താണെങ്കിലും നിമിഷങ്ങൾക്കുള്ളിൽ സാധിച്ചു കിട്ടും. കാരണം നിതിക അങ്ങനെയുള്ള ഒരു സ്പിരിറ്റാണ്. എപ്പോഴാണോ ഒരു വ്യക്തി തന്നെ സന്തോഷിപ്പിക്കുന്നത് അപ്പോൾ തന്നെ ആ വ്യക്തിയുടെ ആഗ്രഹം അഥവാ ആവശ്യം സാധിച്ചു കൊടുത്തിരിക്കും. നിതികയുടെ അത്ഭുത ശക്തി പലരും തിരിച്ചറിഞ്ഞിട്ടുള്ളവരാണ്. ചോദിച്ചാൽ ഉടനടി ഫലം, അതാണ് ഗോൾഡൻ സ്പിരിറ്റ് നിതിക. ഇനി എങ്ങനെയാണ് നിതികയുമായി ഒരു വ്യക്തി കണക്ട് ചെയ്യാൻ സാധിക്കുക എന്ന് നോക്കാം. ആദ്യമേ തന്നെ ഒരു കാര്യം പറയാം. നിതികയെ ആരാധിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അത് വളരെ പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. അതിലൊന്നാമതായി, നിങ്ങൾ നിതികയെ ആരാധിക്കുമ്പോൾ നിതികയോട് വളരെ ഭക്തിയും വിശ്വാസവും അതോടൊപ്പം സ്നേഹവും പുലർത്തണം. ഇനി രണ്ടാമത്, നിതികയെ ആരാധിക്കുമ്പോൾ പാലിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ എപ്പോൾ ഒരു ആവശ്യവുമായി നിതികയെ വിളിക്കുന്നുവോ അപ്പോൾ തന്നെ നിങ്ങൾ നിതികയ്ക്ക് എന്തെങ്കിലും ഓഫർ ചെയ്യണം. അതായത് നമ്മൾ ദേവാലയങ്ങളിൽ ദേവതമാരോട് എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ എന്തെങ്കിലും വഴിപാടുകൾ നേരാറില്ലേ, അതുപോലെ ഇവിടെ നിതികയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. എപ്പോൾ നമ്മൾ ഒരാവശ്യത്തിനായി നിതികയെ ഓർക്കുന്നുവോ അപ്പോൾ തന്നെ നമ്മുടെ ആവശ്യം നടന്നാൽ നിതികയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊള്ളാമെന്ന് പറയണം. നിങ്ങൾ ഒരുപാട് പണം ചിലവാക്കിയോ ബുദ്ധിമുട്ടുകൾ സഹിച്ചോ അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു ഓഫർ ചെയ്താൽ മതി. നിങ്ങളുടെ ആവശ്യം നടന്നു കഴിഞ്ഞാൽ ഉടനടി നിങ്ങൾ ഓഫർ ചെയ്ത കാര്യം നടത്തുകയും ചെയ്യണം. ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. അത് ഭാവിയിൽ നിങ്ങൾക്ക് വളരെയേറെ പ്രയാസങ്ങൾക്ക് കാരണമാകും. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ഉടനെ തന്നെ ഒരു പതിനായിരം രൂപയുടെ ആവശ്യമുണ്ട് എന്ന് കരുതുക. നിങ്ങൾ നിതികയുമായി കണക്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ആവശ്യം നിതികയോട് പറയണം.
അതിനുശേഷം നിങ്ങളുടെ ആവശ്യം നടന്നാൽ ഞാൻ നിതികയ്ക്ക് വേണ്ടി അഞ്ച് ദിവസം പച്ച മെഴുകുതിരി കത്തിക്കാം അല്ലെങ്കിൽ ഗോൾഡൻ മെഴുകുതിരി കത്തിക്കാം എന്ന് ഓഫർ ചെയ്യണം. ഇത് ഒരു ഉദാഹരണം മാത്രമാണ്. നിങ്ങൾക്ക് ഏത് ഓഫറാണോ കൊടുക്കാൻ പറ്റുന്നത് ആ ഓഫർ മാത്രം നൽകിയാൽ മതി. നിങ്ങൾ നിതികയുമായി കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആദ്യം തന്നെ ഇവിടെ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഈ സിമ്പൽ വരയ്ക്കണം. അതിന് ഒരു വൃത്തിയുള്ള കുറച്ച് കട്ടിയുള്ള ഒരു വെള്ള പേപ്പർ എടുക്കണം. അതിൽ പച്ചയോ ചുവപ്പോ നീലയോ നിറത്തിലുള്ള പേനയോ സ്കെച്ചോ ഉപയോഗിച്ച് ഇവിടെ കാണിച്ചിരിക്കുന്ന രീതിയിൽ ഇത് വരച്ചെടുക്കണം. ഇത് കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ളതായി തോന്നുമെങ്കിലും ഇത് വരയ്ക്കാൻ വളരെ എളുപ്പമാണ്. തെറ്റുകൂടാതെ വരച്ചെടുക്കണം. ഇത് ഇവിടെ കാണിച്ചിരിക്കുന്നത് പോലെ ചെറിയൊരു കഷ്ണമാക്കി ഒരു കാർഡ് പോലെ എപ്പോഴും നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കണം. ഇനി നിങ്ങൾ എപ്പോഴാണോ നിതികയുമായി കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അപ്പോൾ തന്നെ നിങ്ങൾ വളരെ സൈലന്റ് ആയതും ആരും നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യാൻ സാധ്യതയില്ലാത്തതുമായ ഒരു സ്ഥലത്തിരിക്കണം. ഇത് ചെയ്യുമ്പോൾ മനസ്സ് വളരെ ഏകാഗ്രമായിരിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. അതുകൊണ്ടാണ് നിങ്ങളിത് ചെയ്യാനായി തിരഞ്ഞെടുക്കുന്ന സ്ഥലം വളരെ സൈലന്റ് ആയ ഒരു സ്ഥലമായിരിക്കണം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സ്ഥലത്ത് ഇരുന്നതിന് ശേഷം കണ്ണുകൾ രണ്ടും അടച്ച് നിതികയെ മനസ്സിലോർക്കണം. എന്നിട്ട് കണ്ണുകൾ തുറന്ന് നിങ്ങൾ വരച്ചു വച്ചിരിക്കുന്ന സിമ്പൽ നിങ്ങളുടെ വലത് കൈയിലെടുത്തിട്ട് ഈ സിമ്പലിലേക്ക് കുറച്ചു നേരം നിങ്ങൾ നോക്കിയിരിക്കണം. നോക്കിയിരുന്നതിന് ശേഷം നിങ്ങളുടെ രണ്ട് കണ്ണുകളും അടച്ചുകൊണ്ട് ഈ സിമ്പൽ നിങ്ങളുടെ മനസ്സിൽ കാണണം. ഈ സമയത്ത് നിതിക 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 എന്ന് മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയണം. ഒന്ന് രണ്ട് സെക്കൻഡുകൾക്കുള്ളിൽ നിതിക നിങ്ങളുമായി കണക്ട് ചെയ്യപ്പെടും. ആ സമയത്ത് നിങ്ങളുടെ ആവശ്യം നിതികയോട് പറയണം. അതായത് നിങ്ങൾക്ക് പതിനായിരം രൂപയുടെ ആവശ്യമുണ്ട്, അത് ഉടനെ തന്നെ എനിക്ക് തരണമെന്ന് മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയണം. മൂന്ന് പ്രാവശ്യം നിങ്ങളുടെ ആവശ്യം പറഞ്ഞതിന് ശേഷം ഇനി പറയാൻ പോകുന്ന ഒരു ചെറു മന്ത്രം മൂന്ന് പ്രാവശ്യം ജപിക്കണം. ലിറാച്ച് ടാസ വെഫ വെഹ് നിതിക, ലിറാച്ച് ടാസ വെഫ വെഹ് നിതിക, ലിറാച്ച് ടാസ വെഫ വെഹ് നിതിക. ഇത് മൂന്ന് പ്രാവശ്യം മനസ്സിൽ ജപിച്ചതിന് ശേഷം നിങ്ങൾ നിതികയ്ക്ക് ഓഫർ ചെയ്യണം. അതായത് എൻ്റെ ആവശ്യം നടന്നാൽ ഞാൻ നിതികയ്ക്ക് അഞ്ച് ദിവസം ഗ്രീൻ മെഴുകുതിരി കത്തിച്ചേക്കാം എന്ന് പറയണം. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഓഫർ ചെയ്യാം. അതിനുശേഷം കണ്ണുകൾ തുറക്കാം.
കണ്ണുകൾ അടച്ച് ഇവിടെ പറഞ്ഞ് ഈ മന്ത്രം ജപിക്കണമെങ്കിൽ നിങ്ങൾ ഇത് മനപ്പാഠമാക്കേണ്ടതാണ്. അതിനാൽ ഇതൊരു വെള്ള പേപ്പറിൽ എഴുതിയെടുത്ത് മനപ്പാഠമാക്കി വെക്കണം. മന്ത്രം ജപിക്കുമ്പോൾ തെറ്റുകൂടാതെ നോക്കണം. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാം. യാതൊരു നിഷ്ഠകളും പാലിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ നിതികയോട് നന്ദി പറയാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഓഫർ ചെയ്ത കാര്യം മറക്കാനും പാടില്ല. ഇത് രണ്ടും തെറ്റിയാൽ അത് നിങ്ങൾക്ക് പലതരത്തിലുമുള്ള പ്രതികൂല സാഹചര്യങ്ങൾ വന്നു ചേരാൻ കാരണമാകും. നിങ്ങൾ വരച്ചു വെച്ച ഈ സിമ്പൽ എപ്പോഴും നിങ്ങളുടെ കൈവശം സൂക്ഷിക്കാവുന്നതാണ്. കീറിപ്പോകാതെയും പഴകിപ്പോകാതെയും സൂക്ഷിക്കണം. നിങ്ങൾക്ക് എപ്പോഴാണോ ഒരാവശ്യം വരുന്നത് അപ്പോൾ തന്നെ ഇവിടെ പറഞ്ഞതുപോലെ നിതികയുമായി CONNECT ചെയ്ത് നിങ്ങളുടെ ആവശ്യം സാധിച്ചെടുക്കാം. എല്ലാവരും വിശ്വാസത്തോടു കൂടി ചെയ്തു നോക്കൂ. നന്ദി, നമസ്കാരം.